റബ്ബേ, ഈ ഒരു വാർത്ത എനിക്ക് വായിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ റബ്ബേ. എൻ്റെ തൊണ്ട ഇടറിപ്പോവുകയാണ് റബ്ബേ. റോഡരികിൽ കണ്ണീർ കാഴ്ചയായ ഒരു മരണം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ബൈക്കിടിച്ച് വീണ യുവാവിൻ്റെ ശരീരത്തിലൂടെ ആംബുലൻസ് കയറിയിറങ്ങി. വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് റബ്ബേ. സുബ്ഹാനല്ലാ. ബൈക്ക് ഇടിച്ചത് മാത്രമല്ല, അവൻ്റെ ശരീരത്തിലൂടെ ആംബുലൻസ് കൂടി കയറിയിറങ്ങി. എന്തൊരു മരണമാണ് റബ്ബേ ആ ചെറുപ്പക്കാരന് നൽകിയത്. സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ആ ഒരു കാഴ്ച കണ്ണീർ കാഴ്ചയായി മാറി. അപകടത്തിൽ തിരുവനന്തപുരം മുട്ടന്തറ സ്വദേശി അനന്തു, ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായം, തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. ഈഞ്ചക്കൽ കല്ലുമൂട് ബൈപ്പാസിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് മുന്നിലായിരുന്നു അപകടം നടന്നത്. വെമ്പായം ഭാഗത്ത് അമിത വേഗതയിൽ വന്ന ബൈക്ക് യുവാവിനെ ഇടിക്കുകയായിരുന്നു. റോഡിലേക്ക് വീണ അനന്തുവിൻ്റെ ശരീരത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് രോഗിയുമായി പോകുന്ന ആംബുലൻസ് കയറിയിറങ്ങുകയായിരുന്നു. ആ കാഴ്ചകൾ കണ്ട ജനങ്ങളൊക്കെ കണ്ണുപൊത്തുകയായിരുന്നു. യാ റബ്ബേ, അത് എന്തൊരു അപകടമായിരിക്കും റബ്ബേ. സംഭവത്തിൽ ആംബുലൻസ് ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്തൊക്കെയോ ആഗ്രഹങ്ങൾ വെച്ച് യാത്ര ചെയ്തതായിരിക്കും റബ്ബേ. ആ പൊന്നുമോൻക്ക് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. ചെറിയ പ്രായമാണ് റബ്ബേ. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നീ കാക്കണേ റബ്ബേ. എല്ലാ മക്കളെയും തൊട്ട് നീ കാക്കണേ റബ്ബേ. എല്ലാ മുസീബത്തിൽ നിന്നും നീ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നീ തന്നെ തുണയാകണേ റബ്ബേ. ചെറുപ്പക്കാരായ ഒരുപാട് മക്കളുണ്ട് റബ്ബേ. ആ മാതാപിതാക്കൾ ഇതെങ്ങനെ സഹിക്കും റബ്ബേ? അവർക്ക് നീ ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. റോഡരികിൽ പൊട്ടിച്ചിതറി വീണ് മരിക്കുക എന്ന് പറയുമ്പോൾ അല്ലാ, കണ്ടു നിൽക്കാൻ പോലും പറ്റാത്തൊരു മരണമായി പോയല്ലോ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് നീ കാക്കണേ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ നീ ആർക്കും കൊടുക്കല്ലേ റബ്ബേ. നമുക്കത് കാണാനും സഹിക്കാനും പറ്റില്ല റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, എല്ലാവരെയും അപകട മരണങ്ങളിൽ നിന്നും നീ കാക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.